കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ശ്രേഷ്ഠ കാതോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവയെ സന്ദർശിച്ചു. കൊച്ചി മരട് ഗ്രിഗോറിയൻ സ്കൂളിൽ നടന്ന കൂടിക്കാഴ്ചയിൽ കെപിസിസി പ്രസിഡന്റിനൊപ്പം നിരവധി രാഷ്ട്രീയ പ്രമുഖരും പങ്കെടുത്തു. അതേസമയം മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പോലീത്തയും മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ.വി. തോമസും ശ്രേഷ്ഠ ബാവയെ സന്ദർശിച്ച് ആശംസകൾ അറിയിച്ചു.
കെപിസിസി പ്രസിഡന്റായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ശ്രേഷ്ഠ കത്തോലിക്കായും മലങ്കര മെത്രാപ്പൊലിത്തയുമായ മോർ ബസേലിയോസ് ജോസഫ് ബാവയെ സന്ദർശിച്ച് ആശംസകൾ നേർന്നു. മരട് ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിൽ നടന്ന കൂടിക്കാഴ്ചയിൽ എംഎൽഎമാരായ റോജി എം ജോൺ, മാത്യു കുഴൽനാടൻ, എൽദോസ് പി കുന്നപ്പള്ളി, എറണാകുളം കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ്, മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാപറമ്പിൽ, മരട് നഗരസഭാ കൗൺസിൽ അംഗങ്ങൾ, സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു തുടങ്ങിയവരും സംബന്ധിച്ചു. അതേസമയം മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലിത്ത ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയെ സന്ദർശിച്ച് ആശംസകൾ നേർന്നു. തിരുവാങ്കുളം ക്രിംദ സെമിനാരി കാത്തോലിക്കാസ് റെസിഡൻസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് കുര്യൻ, അൽമായ ട്രസ്റ്റി ഗീവർ മാണി പനക്കൽ, സഭാ സെക്രട്ടറി ബിനോയ് പി മാത്യു എന്നിവർ സന്നിഹിതരായിരുന്നു. കൂടാതെ മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ.വി. തോമസും ശ്രേഷ്ഠ ബാവയെ സന്ദർശിച്ച് ആശംസകൾ അറിയിച്ചു. shekinah news, Kochi.